കുട്ടിക്കാലത്തും കൗമാരകാലത്തുമെല്ലാം കറുത്ത് മെലിഞ്ഞ് പൊക്കം കുറഞ്ഞ ശ്രീനിവാസന് ഇഷ്ടം തോന്നിയ പെൺകുട്ടികൾ ഏറെയുണ്ടായിരുന്നു. എന്നാൽ ആരോടും തുറന്നു പറയാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. ഡിഗ്രിക്ക് പഠിക്കവേ മനസ്സിൽ കയറിയ കോളേജ് ബ്യൂട്ടിയായ പെൺകുട്ടിയായിരുന്നു അതിലാദ്യത്തേത്. പോരാത്തതിന് ശ്രീനിയുടെ ക്ലാസ്മേറ്റും. എല്ലാവരും ശ്രീനിയുടെ തമാശകൾ കേട്ട് പൊട്ടിച്ചിരിച്ച് ശ്രീനിക്ക് ചുറ്റുമിരിക്കുന്ന കാലം. ശ്രീനിയുടെ മനസ്സിൽ ആ പെൺകുട്ടിയും. പ്രണയം തുറന്നു പറഞ്ഞാൽ അവളുടെ അടുത്ത സുഹൃത്തെന്ന പദവിയും പോയേക്കും. അതുകൊണ്ട് എല്ലാം ഉള്ളിലടക്കി വെച്ചായിരുന്നു ആ കോളേജ് കാലഘട്ടം കഴിഞ്ഞത്. തുടർന്ന് സിനിമയിലേക്ക് ചുവടുവെക്കാനുള്ള ശ്രമങ്ങൾക്കിടെയാണ് വിമലയെ പരിചയപ്പെടുന്നത്. വീടിനടുത്ത് തന്നെയുള്ള അയൽക്കാരി പെണ്ണ്, ടീച്ചറായുള്ള ജോലി. ജോലിയും കൂലിയുമില്ലാതെ നിൽക്കുന്ന തന്നെ ഇവളെ പ്രേമിക്കുമോ എന്നായിരുന്നു ആദ്യ സംശയം. എന്നാൽ രണ്ടും കൽപ്പിച്ചുള്ള പ്രണയത്തിന് വിമലയ്ക്കും സമ്മതമായിരുന്നു. എന്നാൽ അതിനുശേഷമായിരുന്നു sreenivasan വിമലയെ മറ്റൊരു ജീവിതത്തിലേക്ക് പോകുവാൻ പ്രേരിപ്പിച്ചത്. അതിന് കാരണം മറ്റൊന്നുമായിരുന്നില്ല, വീട്ടിലെ ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും തന്നെയായിരുന്നു. അധ്യാപകനായിരുന്ന ശ്രീനിവാസന്റെ അച്ഛൻ ഒരു ബസ് വാങ്ങി. പിന്നീട് ആ ബസ് നഷ്ടമാവുകയും കേസും കൂട്ടവുമായി കോടതി കയറിയിറങ്ങേണ്ടി വരികയും ചെയ്തു. അതുമാത്രമല്ല, പിന്നാലെ വീടും ജപ്തിയായി. അങ്ങനെ വാടക വീട്ടിൽ കഴിയുന്ന അവസ്ഥയിലാണ് വിമലയ്ക്ക് വിവാഹാലോചനകൾ തകൃതിയായി വന്നിരുന്നത്. എന്നാൽ എല്ലാ വിവാഹാലോചനകളും വിമല മുടക്കി. ശ്രീനിക്കൊപ്പമേ ജീവിക്കൂ എന്ന വാശിയിലായിരുന്നു അവർ. നാട്ടിൽ ഇവരുടെ പ്രേമം ഒരു ഈച്ചക്കുഞ്ഞു പോലും അറിഞ്ഞുമില്ല. പരിചയമുള്ള രണ്ടുപേർ എന്നതിനപ്പുറം അവർ തമ്മിൽ പ്രണയമുള്ളതായി അടുത്ത സുഹൃത്തുക്കൾക്കോ നാട്ടുകാർക്കോ ഒരൂഹവും കിട്ടിയില്ല. അപ്പോഴെല്ലാം ശ്രീനി നിർബന്ധിക്കുകയായിരുന്നു വിമലയെ ഈ പ്രണയത്തിൽ നിന്നും പിന്മാറ്റുവാൻ. എന്തു ചെയ്തിട്ടും വിമലയുടെ മനസ്സ് മാറുന്നില്ലെന്ന് കണ്ടപ്പോൾ ശ്രീനി വിവാഹം നിശ്ചയിച്ചു. 1984 ജനുവരി 12-ന്. അക്കാര്യം പറഞ്ഞ് വിമലയ്ക്ക് കത്തുമെഴുതി. 100 രൂപ കയ്യിലുണ്ടായിരുന്നതും 400 രൂപ ഇന്നസെന്റിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയും sreenivasan 11-ാം തീയതി കല്യാണം കഴിക്കാനെത്തി. അപ്പോഴാണ് 12-ാം തീയതി ഒരു രജിസ്ട്രേഷൻ ഉള്ളതിനാൽ കല്യാണം നടക്കില്ലെന്നറിയിച്ചത്. അതെങ്ങനെ വിമലയെ അറിയിക്കുമെന്ന് ആശങ്കപ്പെട്ടിരിക്കവെയാണ് വിമല വീട്ടിലേക്ക് തന്നെ വന്നു കയറിയത്. വീട്ടിൽ വന്ന് കാര്യം പറയണമെന്നായിരുന്നു വിമലയുടെ ആവശ്യം. എല്ലാ വിവാഹങ്ങളും വേണ്ടെന്ന് പറഞ്ഞു നിൽക്കുന്നതിനാൽ ഈ വിവാഹത്തിന് വീട്ടുകാർ സമ്മതിക്കുമെന്ന വിശ്വാസമായിരുന്നു വിമലയ്ക്ക്. അത് സത്യവുമായിരുന്നു. എന്നാൽ വീട്ടുകാർ അറിഞ്ഞാൽ ലളിത വിവാഹം ആഡംബരമാകും. തന്റെ കയ്യിൽ കാശുമില്ല എന്ന അവസ്ഥയിൽ രജിസ്റ്റർ മാരേജിൽ തന്നെ കാര്യങ്ങൾ ഒതുക്കുവാൻ തന്റെ ആദർശം sreenivasan പുറത്തിറക്കി. അങ്ങനെ കാര്യങ്ങൾ ഒതുങ്ങി. അപ്പോഴാണ് അമ്മ ലക്ഷ്മി സ്വർണ്ണത്താലി തന്നെ വേണമെന്ന് ചട്ടം കെട്ടിയത്. അന്ന് കണ്ണൂര് ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന മമ്മൂട്ടിയിൽ നിന്നും 2000 രൂപ വാങ്ങിയപ്പോഴാണ് കല്യാണത്തിന് താനും വരുമെന്ന് മമ്മൂക്ക പറഞ്ഞത്. അന്നൊരു സൂപ്പർ സ്റ്റാറായി മാറിക്കൊണ്ടിരുന്ന മമ്മൂക്ക തന്റെ നാട്ടിൽ വന്നാൽ പിന്നെയുണ്ടാകുന്ന പുകിലും രജിസ്റ്റർ മാരേജിന് പിന്നിലെ കാരണങ്ങളുമെല്ലാം പറഞ്ഞ് അവിടെ നിന്നും തടിയൂരിയ sreenivasan താലിയും ഒപ്പിച്ച് വിമലയുടെ ആഗ്രഹപ്രകാരം സാരിയും വാങ്ങി കല്യാണത്തിനെത്തി. അങ്ങനെ കതിരൂരിലെ രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് 13-ാം തീയതി ആ ലളിത വിവാഹവും നടത്തി. സാധാരണ 13-ന് ശുഭകാര്യങ്ങൾക്ക് മോശമാണെന്നാണ് പറയാറുള്ളത്. എന്നാൽ ശ്രീനിവാസനെ സംബന്ധിച്ച് വിമല ആ ജീവിതത്തിലേക്ക് വന്നത് 13-ാം തീയതിയായിരുന്നു. അതിനുശേഷം വലിയൊരു ഉയർച്ചയിലേക്കാണ് അദ്ദേഹം കടന്നതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.